ഞാൻ സുഹൃത്ത് ഇബ്നു ഹംസയോട് കൊണ്ട് ചോദിക്കുന്നു, നിങ്ങൾ ഇസ്ലാം ഒരു ജീവിത പദ്ധതിയെ അംഗീകരിക്കുന്നുണ്ടോ? എഴുപത് കൊല്ലം കൊണ്ടെങ്കിലും അത് പ്രാവർത്തികമാക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ ജീവിത പദ്ധതിയിൽ ഇസ്ലാമിന്റെ വിശ്വാസ ആദർശ ആചാര അനുഷ്ഠാന കാര്യങ്ങളുടെ അവസ്ഥ എന്താ? ജമാഅത്ത് കൊണ്ട് പറയുന്നു, ഞങ്ങളുടെ കൂടെ സുന്നികൾക്കും മുജാഹിദുകൾക്കും സൂഫികൾക്കും തരീക്കത്തുകൾക്കും പ്രവർത്തിക്കാം. എന്താ തരീക്കത്ത് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ശൈഖുമാരിൽ ഏതെങ്കിലും ഒരു ശൈഖിനെ സ്വീകരിച്ചില്ലെങ്കിൽ അവന്റെ ശൈഖ് ശൈത്വാനാകുന്നു എന്ന തരീക്കത്തിന്റെ വിശ്വാസം. ഏതാണ് ജമാഅത്തെ ഇസ്ലാമി അംഗീകരിക്കുന്ന ശൈഖ്? സൂഫി തരീക്കത്തിലെ ശൈഖ് ഏതാണ്? ജമാഅത്തിന്റെ ഏതെങ്കിലും ഒരു ഘടകം അംഗീകരിക്കുന്ന ശൈഖ് ഏതാണ്? ആലോചിക്കണം, പറയണം. തീർന്നില്ല. മറ്റൊരിക്കൽ എഴുതി വെച്ചത്, ഞങ്ങളുടെ കൂടെ സുന്നികളുണ്ട്, ഞങ്ങളുടെ കൂടെ സലഫികളുണ്ട്, ഞങ്ങളുടെ കൂടെ ബറേൽവികളുണ്ട്. സുന്നികളെയും സലഫികളെയും ആളുകൾക്ക് മനസ്സിലാവും. ബറേൽവികൾ ഖബറിന്റെ മുകളിൽ സുജൂദ് ചെയ്യുന്നവരാണ്, ഖബറിന്റെ മുകളിൽ സുജൂദ് ചെയ്യുന്നവർ. അള്ളാഹുവിന്റെ പ്രവാചകർ പറഞ്ഞു, ലാ തഖുമു സാഅതു ഹത്താ തഅബുദ ഖബായില മിൻ ഉമ്മത്തി അൽ ഔസാൻ. എന്റെ ഉമ്മത്തിലെ എന്റെ ഉമ്മത്തിലെ ചില വിഭാഗങ്ങൾ വിഗ്രഹങ്ങളെ പൂജിക്കാതെ വിഗ്രഹങ്ങളെ പൂജിക്കുവോളം ലോകാവസാനം സംഭവിക്കുകയില്ല എന്ന്. എന്നിട്ട് ആ പ്രവാചകർ അള്ളാഹുവോട് പ്രാർത്ഥിച്ചെന്താ? അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി വസനൻ യുഅബദ്. അല്ലാഹുവേ, എന്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന വിഗ്രഹമാക്കി മാറ്റരുതേ എന്ന്. മുസ്ലിം സമൂഹം ഏതു തരത്തിലുള്ള വിഗ്രഹങ്ങളെ ആരാധിക്കുമെന്ന് റസൂൽ പറഞ്ഞത് കൃത്യമാണത്. എങ്കിൽ ആ വിഗ്രഹങ്ങളെ പൂജിക്കുന്നവരും ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന് എഴുതി വെച്ചതും ജമാഅത്ത് സുഹൃത്തുക്കളാണ്. എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പറയുന്ന ജീവിത പദ്ധതിയിലെ വിശ്വാസ ആദർശ ആചാര അനുഷ്ഠാന കാര്യങ്ങളുടെ അവസ്ഥ എന്താണ്? അതല്ല, അതൊന്നുമില്ലാത്തൊരു പദ്ധതിയാണോ നിങ്ങൾ മുന്നോട്ട് വെച്ചത്? മുജാഹിദുകൾ സ്വീകരിക്കുന്നില്ല, മുജാഹിദുകൾ സ്വീകരിക്കുന്നില്ല. തീർന്നില്ല. വെള്ളിയാഴ്ചയിലെ ഖുതുബ, വെള്ളിയാഴ്ചയിലെ ഖുതുബ അത് മാതൃഭാഷയിൽ വേണോ? അതല്ല അക്ഷരങ്ങളുടെ വിഷയത്തിൽ ഭാഷ അറബിയിലായിരിക്കണോ? അക്ഷരങ്ങളുടെ വിഷയ അക്ഷരങ്ങളുടെ വിഷയത്തിലാണോ ആശയങ്ങളുടെ വിഷയത്തിലാണോ ഖുതുബയെ സ്വീകരിക്കേണ്ടത് എന്ന തർക്കത്തിൽ ജമാഅത്തുകാർ എവിടെ നിൽക്കുന്നു? അല്ലെങ്കിൽ എവിടെ നിൽക്കണം? ഇതിൽ അള്ളാഹുവിന്റെയും പ്രവാചകരുടെയും മാർഗദർശനമുണ്ടോ ഇല്ലയോ? ആഴ്ചയിൽ ഒരിക്കൽ നിർവഹിക്കുന്ന ഈ കാര്യത്തിൽ, ആഴ്ചയിൽ ഒരിക്കൽ നിർവഹിക്കുന്ന ഈ കാര്യത്തിൽ മാത്രമല്ല, ആ നിർവഹണത്തിലെ പ്രധാനപ്പെട്ട സംഗതിയാണ് ഉപദേശം, നിർദ്ദേശം, പഠനം. ആ പഠനത്തിൽ പോലും ആ ഖുത്ബ ഏത് ഭാഷയിലായിരിക്കണം എന്നതിന് പഠിപ്പിക്കുവാനും മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും കഴിയില്ല എന്നു. അറബിയിൽ വേണമെങ്കിൽ അറബിയിലുമാകാം, മലയാളത്തിൽ വേണമെങ്കിൽ മലയാളത്തിലും ആവാം എന്ന നിലപാട് സ്വീകരിക്കുവാൻ മാർഗമുണ്ടെങ്കിൽ ആവാമായിരുന്നു. ഉണ്ടോ? പിന്നെ തർക്കമുള്ള വിഷയം എന്താ? കൊല്ലത്തിലൊരിക്കൽ വരുന്ന വിഷയമാണെന്ത്? തറാവീഹ് നമസ്കാരത്തിന് തർക്കം. രാത്രി നമസ്കാരം എന്നുമുണ്ടെങ്കിലും തർക്കം കൊല്ലത്തിലൊരിക്കൽ വരാറുള്ളൂ.
എല്ലാ രാത്രിയിലും നമസ്കരിക്കേണ്ടുന്ന സുന്നത്തായ നമസ്കാരം, പ്രബലമായ നമസ്കാരം, ആ നമസ്കാരത്തിന്റെ റക്അത്തുകളെ കുറിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളുള്ളതിനാൽ അങ്ങനെ അഭിപ്രായ വ്യത്യാസമാവാം, നമുക്ക് വേണ്ടത് സ്വീകരിക്കാം, വേണ്ടാത്ത ഒഴിവാക്കാം എന്ന നിലപാട്. ആ നിലപാടിന് ഹദീസുകളുടെ ആയത്തുകളുടെ പിൻബലമുണ്ടോ? ഉണ്ടെങ്കിൽ അതാണ് പറയേണ്ടത്. കൊല്ലത്തിലൊരിക്കൽ ആ തർക്കമുണ്ടാകുമ്പോൾ ഞങ്ങൾക്കിതൊന്നും ബാധകമല്ല എന്ന് പറയേണ്ടതുണ്ടോ? അതാണോ ഇസ്ലാം എന്ന ജീവിത പദ്ധതിയുടെ അവസ്ഥ? അതുപോലെ സ്ത്രീകൾ പള്ളിയിൽ പോയി നമസ്കരിക്കണോ, വീട്ടിൽ നിന്ന് നമസ്കരിച്ചാൽ മതിയോ? സ്ത്രീകൾക്ക് പള്ളി ഹറാമാണോ അതല്ല ഹലാലാണോ? വലിയ തർക്കമാണ്. പലപ്പോഴും സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുന്ന സ്ത്രീപക്ഷവാദികളെന്ന് അവകാശപ്പെടുന്നവര് ആ രംഗത്ത് വരുമ്പോഴും സ്ത്രീകൾക്ക് ആരാധനാ സ്വാതന്ത്ര്യം എവിടെയാണ്? പള്ളിയിൽ ആരാധനാ സ്വാതന്ത്ര്യമുണ്ടോ ഇല്ലയോ? മുസ്ലിം സമൂഹത്തിന് വലിയ തർക്കമാണത്. എന്താണ് ഈ തർക്കത്തിന്റെ പരിഹാരം? ഖുർആനിലേക്കും ഹദീസിലേക്കും തിരിഞ്ഞാൽ മറുപടി കിട്ടുമോ? കിട്ടുമെങ്കിൽ സ്വീകരിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് പറയാമായിരുന്നു അതിന് മറുപടി ഒന്നുമില്ല, അതുകൊണ്ട് നമുക്ക് നമ്മുടെ നിലപാട് സ്വീകരിക്കാം. പറ്റുമോ? ഞാൻ വീണ്ടും ചോദിക്കുന്നു, ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന ജീവിത പദ്ധതി എന്താണ്? ഇസ്ലാം എന്ന ജീവിത പദ്ധതി എന്താണ്? എങ്ങനെയാണ്? അതിന്റെ വിശ്വാസ ആദർശ ആചാര അനുഷ്ഠാനങ്ങൾ എങ്ങനെ? അത് തൊട്ടടുത്ത പൈങ്ങോട്ടായ ആളുകൾക്കറിയാം ജമാഅത്തെ ഇസ്ലാമി ജീവിത പദ്ധതി എങ്ങനെ അംഗീകരിച്ചത്. എറണാകുളം ജില്ലയിലെ മദീന മസ്ജിദ് മുജാഹിദുകളുടെ ആദർശപ്രകാരം അവിടുത്തെ ആരാധനകൾ നിർവഹിച്ചു പോവുകയാണെങ്കിൽ അത് പിടിച്ചടക്കുവാൻ പതിനെട്ടടവും പയറ്റുവാനും അതിനുവേണ്ടി കള്ളപ്രചരണങ്ങൾ നടത്തുവാനും കള്ളത്തരങ്ങൾ എഴുതി കൊടുക്കുവാനും ജമാഅത്തിന്റെ സംസ്ഥാന അമീറിന് വരെ യാതൊരു പ്രയാസവുമില്ല. അതേ സംസ്ഥാന അമീറിന് പൈങ്ങോട്ടായി പള്ളിയിലെ മുഴുവൻ ആദർശങ്ങളും സുന്നികൾക്ക് വിട്ടുകൊടുക്കുവാൻ വേണ്ടി ഒപ്പിട്ട് കൊടുക്കുന്നതിനും പ്രയാസമില്ല. ശരിയല്ലേ? ഹാഷിം ഹാജി എന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ നാൽപ്പത് കൊല്ലത്തെ സന്തത സന്തത സഹചാരി, കൂട്ടുകാരൻ, കുടുംബക്കാരൻ, ബന്ധുമിത്രം എല്ലാമാണ്, അതിന്റെ അംഗമാണ്. ആ ഹാഷിം ഹാജി നാൽപ്പത് കൊല്ലത്തെ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള സഹവാസത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാഷയിൽ ഇറക്കിയിരിക്കുന്ന പുസ്തകം ഒന്ന് വായിച്ചു നോക്കാം. എന്തൊക്കെയാ ചെയ്തു വെച്ചത്? എന്തൊക്കെയാണ് ചെയ്തു വെച്ചത്? ജമാഅത്തെ ഇസ്ലാമി ആ മദീന മസ്ജിദ് പിടിച്ചടക്കുവാൻ വേണ്ടി ചെയ്തു കൂട്ടിയിരിക്കുന്ന കോപ്രായങ്ങൾ, കള്ളപ്രചരണങ്ങൾ, അടിപിടികൾ, പിടിച്ചടക്കലുകൾ. എന്തിന്? അവിടെ മലയാളത്തിൽ ഖുതുബ നിർവഹിക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് ആ പള്ളിയിൽ പ്രവേശനമുണ്ട്. തറാവീഹ് പതിനൊന്നരക്കകത്തേ ഉള്ളൂ. നമസ്കാരത്തിന് പിറകെ കൂട്ടുപ്രാർത്ഥനയില്ല. സുബൈക്ക് ഖുനൂത്ത് ഓതുന്നില്ല. അങ്ങനെയുള്ള ആ പള്ളി ജമാഅത്തെ ഇസ്ലാമി എന്തിനു പിടിച്ചടക്കണം? ജമാഅത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടും ആവാലോ, രണ്ടുമാവാലോ, രണ്ടിനും സാധ്യത ഉണ്ടല്ലോ. മലയാളത്തിനും ഖുതുബയാകാം, അറബിയിലും ഖുതുബയാകാം.
മലയാളത്തിലും ഖുതുബയാകാം, അറബിയിലും ഖുതുബയാവാം. കൂട്ടുപ്രാർത്ഥന നടത്തുകയോ നടത്താതിരിക്കുകയോ ചെയ്യാം, ഖുനൂത്ത് ഓതുകയോ ഓതാതിരിക്കുകയോ ചെയ്യാം, സ്ത്രീകൾ വരികയോ വരാതിരിക്കുകയോ ചെയ്യാം. എങ്കിൽ ആ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്ന ആ പള്ളി ജമാഅത്തിന്റെ വരുതിയിൽ പിടിച്ചു കെട്ടിയിടുന്ന എന്തിന്? അതിനുവേണ്ടി പണിയെടുക്കുന്ന എന്തിന്? അതിന് ഇല്ലാ കഥകൾ എഴുതുകയും പറയുകയും ചെയ്യുന്ന അമീറിനെ കൊണ്ടു നടക്കുന്ന എന്തിന്? ഇതൊന്നും എന്റെ വാചകമല്ല, ഇതൊക്കെ ഹാഷിം ഹാജിയുടെ വാചകങ്ങളാണ്. അതേ ജമാഅത്ത് അമീർ പൈങ്ങോട്ടായി പള്ളി മുപ്പത് കൊല്ലം പൂട്ടിയിട്ട് തുറക്കുമ്പോ മുന്നോട്ട് വെച്ചിരിക്കുന്ന വ്യവസ്ഥകൾ ഒപ്പിടുമ്പോ വായിച്ചു നോക്കിയിട്ടില്ലേ? ആ വ്യവസ്ഥകൾ ഒപ്പിടുമ്പോൾ വായിച്ചു നോക്കിയിട്ടില്ലേ? സാധാരണ പള്ളി പിടിക്കലും പള്ളി പൂട്ടിക്കലും അടിപിടി ഉണ്ടാക്കലും സുന്നി മുജാഹിദ് തർക്കങ്ങളിൽ മാത്രം പരിമിതമാണ് എന്ന് നാട്ടുകാർക്കിടയിൽ പ്രചരിപ്പിക്കുന്ന ഇവർ കിട്ടിയിടത്തോളൊക്കെ അവരും ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതിന്റെ ഒന്നാം തരം ഉദാഹരണമാണ് ഈ തൊട്ടടുത്ത പ്രദേശത്ത് മുപ്പത് കൊല്ലം ഒരു പള്ളി പൂട്ടിക്കിടന്നത്. എന്തിനാണ് ആ പള്ളി അങ്ങനെ പൂട്ടിക്കിടന്നത്? ജമാഅത്തെ ഇസ്ലാമിക്ക് അന്നേ അതങ്ങ് വിട്ടുകൊടുത്തുകൂടായിരുന്നോ? അന്നേ അതങ്ങ് വിട്ടുകൊടുത്തുകൂടായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിക്ക് വിരോധമുള്ള എന്തു കാര്യമാണ് സുന്നികൾ നടന്നത്? കൂട്ടുപ്രാർത്ഥന നടത്തുന്ന ജമാഅത്തിന് വിരോധമുള്ളതാണോ? ഖുനൂത്ത് ഓതുന്ന വിരോധമുള്ളതാണോ? ജുമുഅക്ക് രണ്ട് വാങ്ങ് കൊടുക്കുന്ന വിരോധമുള്ളതാണോ? പിന്നെ ഖുത്ബ അറബിയിലാകുന്ന വിരോധമുള്ളതാണോ? സ്ത്രീകൾ പങ്കെടുക്കാതിരിക്കുക എന്നത് വിരോധമുള്ളതാണോ? തറാവീഹ് ഇരുപത്തിമൂന്ന് റക്അത്ത് നമസ്കരിക്കൽ വിരോധമുള്ളതാണോ? ഏത് വിഷയത്തിലാ ജമാഅത്തിന് വിരോധമുള്ളത്? എങ്കിൽ എന്തിനാണ് മുപ്പത് കൊല്ലം ആ പള്ളി പൂട്ടിക്കിടന്നത്? ശരി, മുപ്പത് കൊല്ലം കഴിഞ്ഞ് ജമാഅത്ത് അമീറിന്റെ കയ്യൊപ്പോടുകൂടി ഇറങ്ങിയിരിക്കുന്ന വ്യവസ്ഥകൾ, നിബന്ധനകളിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് എടുത്തു പറയാവുന്ന എന്ത് നേട്ടമാണ്ടായത്? ഉണ്ടായിരുന്ന ജുമുഅയും നഷ്ടപ്പെട്ടു. ഇവിടുത്തെ ജമാഅത്തുമായി ബന്ധപ്പെട്ട് പള്ളിക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു സഹയാത്രികൻ പറഞ്ഞത് ഇപ്പോഴാണ് പള്ളി പൂട്ടിയത്. പള്ളി തുറന്നപ്പോഴാണ് പൂട്ടിയത്. എന്താ കാരണം? എന്താ കാരണം? അവിടെ ഉണ്ടായിരുന്ന പല യഥാർത്ഥ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇല്ലാതെയായി. സ്ത്രീകൾ വന്നിരുന്ന ആ പള്ളിയിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്നാണ് വ്യവസ്ഥ. സ്ത്രീകൾ പ്രവേശിക്കാൻ പാടില്ല. വ്യവസ്ഥ സ്ത്രീകൾ പ്രവേശിക്കാൻ പാടില്ല എന്നാണ്. ഇത് ജമാഅത്തിന് ജമാഅത്തിന്റെ പ്രഖ്യാപിത നയമാണോ? ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദല്ലാ എന്ന ഹദീസ് അത് ജമാഅത്തെ ഇസ്ലാമിക്ക് തള്ളിക്കളയാൻ കഴിയോ? ഇസ്ലാം എന്ന ജീവിത പദ്ധതിയിൽ ഈ ഹദീസ് പുറത്താണോ? എങ്കിൽ സ്ത്രീകൾ എവിടെ നിൽക്കുന്നു? സ്ത്രീപക്ഷവാദികളായി സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക സമ്മേളനങ്ങൾ നടത്തി, അവരെ ഇലക്ഷന്റെ മുമ്പിലേക്കിട്ട്, അവരെ റോട്ടിലേക്ക് ഇറക്കി മുദ്രാവാക്യം വിളിച്ച് ചാണകം കലക്കി എറിയുന്ന പ്രകടനങ്ങൾ വരെ നടത്തിയിരിക്കുന്ന ആളുകൾ.
മനസ്സിലായോ? ഇവിടെ പലരും പല പ്രകടനം നടത്തിയിട്ടുണ്ട്. പക്ഷേ ചാണകം കലക്കിയിട്ട് ആൾക്കാർ മുഖത്തേക്ക് എറിയുന്ന പരിപാടിയൊന്നും, അതും സ്ത്രീകളടക്കമുള്ള പ്രകടനങ്ങളിൽ ഇതുവരെ കേരളത്തിൽ കണ്ടിട്ടുണ്ടോ സംശയമാണ്. അതും കാഴ്ചവെച്ച ജമാഅത്താണ് അല്ലേ? എങ്കിൽ ആ സ്ത്രീകൾക്ക് ഇസ്ലാം എന്ന ജീവിത പദ്ധതിയിൽ നിങ്ങൾ നൽകുന്ന സ്ഥാനം എന്താണ്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്ത്രീകൾ ഈ പള്ളിയിൽ പ്രവേശിക്കരുത് എന്ന വാദം നിങ്ങൾ അംഗീകരിച്ചത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സുന്നി ഇമാമ നിൽക്കുക, അയാൾ കുനൂത്ത് ഓതും, അയാൾ കൂട്ടുപ്രാർത്ഥന നിർവഹിക്കും, അയാൾ തറാവീഹ് ഇരുപത്തിമൂന്ന് നമസ്കരിക്കും, അതിൽ പങ്കെടുക്കുന്നതിന് വിരോധമില്ല എന്ന് അംഗീകരിച്ചെന്തിനാണ്? ഉണ്ടായിരുന്ന ജുമുഅ എന്തിനാണ് അവസാനിപ്പിച്ചത്? തീർന്നില്ല. എന്നിട്ട് അവസാനം എന്തായി? വ്യവസ്ഥ ഏതിന്റെ കാലത്തൊരു തീരുമാനമുണ്ട്. തറാവീഹ് നമസ്കാരം ജമാഅത്താര് അവിടുത്തെ സുന്നി ഇമാമിനെ തുടരണം, അയാൾ ഇരുപത്തിമൂന്നാം നിസ്കരിക്കാം, നിങ്ങൾക്ക് എട്ട് മതിയെങ്കിൽ എട്ട് കഴിഞ്ഞിട്ട് പോന്നോളൂ. അങ്ങനെ എട്ട് കഴിഞ്ഞ് പോരാ. അങ്ങനെ പോരുന്നതിനിടയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായപ്പോ അതിന്റെ പേരിൽ വീണ്ടും അടിപിടി ഉണ്ടായപ്പോ അടുത്തൊരു നിബന്ധന വേറെ വന്നതാ, എന്നാ ആദ്യം ജമാഅത്തുകാർ എട്ടിനൊക്കെ നിസ്കരിച്ച് പോയിക്കോട്ടെ, എന്നിട്ട് അവർക്ക് അവരുടെ ഇഷ്ടം പോലെ ഇരുപത്തിമൂന്ന് നിസ്കരിക്കാം. ഞാൻ ചോദിക്കട്ടെ സുഹൃത്തുക്കളെ, എന്തിനാണ് ഈ പള്ളി ഇത്ര കാലം പൂട്ടിയിട്ട്? എന്തിനാണ്? ഏതു ആദർശം നടപ്പിലാക്കുവാൻ വേണ്ടിയായിരുന്നു ഈ പള്ളി പിടിച്ചു വെച്ചത്? എന്തിനാണ് കോടതികളിൽ നിന്ന് കോടതികളിലേക്ക് യാത്ര ചെയ്തത്? എന്തിനാണ് പതിനായിരങ്ങൾ ഈ പള്ളിയുടെ കേസിന് വേണ്ടി ചെലവഴിച്ചത്? പടച്ചവന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്ന ആ അടിസ്ഥാനപരമായിരിക്കുന്ന ആരാധന മുപ്പത് കൊല്ലം തടഞ്ഞു വെച്ചത് എന്തിന്? എന്താണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട്? എന്താ നയം? എന്താണ് ആദർശം? എന്താണ് ആചാരം? പറയണം.